അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്ക് കുറച്ച് പദങ്ങൾ വായിച്ചു പഠിക്കാം. ഇ ബ റുൻ ഇബറുൻ, ബ ഇ തുൻ ബൈത്തുൻ, ഉ റ ബുൻ ഉറബുൻ, ഉ റ ബുൻ ഉറബുൻ, ത ഉം റുൻ തംറുൻ, യ ദുൻ യദുൻ, സ ബ യുൻ സബിയുൻ, ക ബി ദുൻ കബിദുൻ, അ ദ ബുൻ അദബുൻ, ദ ർ ബുൻ ദർബുൻ, ന ബ തുൻ നബുത്തുൻ, റ ജു ലുൻ റജുലുൻ, വ ർ ദുൻ വർദുൻ, ല ബി നുൻ ലബിനുൻ, മ ർ മ റുൻ മർമറുൻ, അ ഇ സ ഐസ, ബാ ബുൻ ബാബുൻ, സ മ കുൻ സമക്കുൻ, ബൂ മുൻ ഭൂമുൻ. പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.